മർത്യനായി വന്നുദിച്ച സൽഗുരു താനെന്നും മർത്യലോകരോടു സത്യം കൃത്യമുര ചെയ്തു. മർത്യനായി വന്നുദിച്ച സൽഗുരു താനെന്നും മർത്യലോകരോടു സത്യം കൃത്യമുര ചെയ്തു. മർത്യലോക സൃഷ്ടിതവാണിദ്ധരയിലെന്നും മർത്യവേഷം പൂണ്ടു നിത്യം രക്ഷ ചെയ്യുവാനെന്നും മർത്യലോക സൃഷ്ടിതവാണിദ്ധരയിലെന്നും മർത്യവേഷം പൂണ്ടു നിത്യം രക്ഷ ചെയ്യുവാനെന്നും മർത്യരെല്ലാം നിത്യമോക്ഷം സിദ്ധിച്ചിടാനെന്നും മർത്യലോകെ മാറി മാറി മർത്യനായിട്ടെന്നും മർത്യരെല്ലാം നിത്യമോക്ഷം സിദ്ധിച്ചിടാനെന്നും മർത്യലോകെ മാറി മാറി മർത്യനായിട്ടെന്നും മർത്യരിൽ മറഞ്ഞിരിക്കും സൽപ്പൊരുളിൻ രൂപം. മർത്യവേഷം പൂണ്ടതിനെ തൊട്ടു കാണിച്ചിടാൻ മർത്യരിൽ മറഞ്ഞിരിക്കും സൽപ്പൊരുളിൻ രൂപം. മർത്യവേഷം പൂണ്ടതിനെ തൊട്ടു കാണിച്ചിടാൻ മധ്യസ്ഥനായി വന്നുദിച്ചു മൺമയനെ പോലെ. മൺശരീരത്തിൻ്റെയുള്ളിൽ മങ്ങി മറഞ്ഞാത്മം മധ്യസ്ഥനായി വന്നുദിച്ചു മൺമയനെ പോലെ. മൺശരീരത്തിൻ്റെയുള്ളിൽ മങ്ങി മറഞ്ഞാത്മം നിഷ്കളങ്കരൂപമാക്കി വാർത്തു തീർത്തെടുത്തു. വെണ്മയേറും പൊന്മണി വിളക്കതാക്കി തീർത്തു. നിഷ്കളങ്കരൂപമാക്കി വാർത്തു തീർത്തെടുത്തു. വെണ്മയേറും പൊന്മണി വിളക്കതാക്കി തീർത്തു. ആത്മശുദ്ധി ആത്മബന്ധമെന്ന തിരിയിട്ടു. ഉണ്മയേറും ജ്ഞാനമെന്ന എണ്ണയുമൊഴിച്ചു. ആത്മശുദ്ധി ആത്മബന്ധമെന്ന തിരിയിട്ടു. ഉണ്മയേറും ജ്ഞാനമെന്ന എണ്ണയുമൊഴിച്ചു. സൽക്കർമ്മ പ്രകാശമെന്ന ദീപവും കൊളുത്തി. പൊന്മണി വിളക്കനുള്ളൊരാത്മസ്വരൂപത്തിൽ സൽക്കർമ്മ പ്രകാശമെന്ന ദീപവും കൊളുത്തി. പൊന്മണി വിളക്കനുള്ളൊരാത്മസ്വരൂപത്തിൽ മൽപ്രാണസ്വരൂപനും പരനും ഏകോപിച്ചു. ഉൾപ്രവേശനം നടത്തി സൽഗതി കൊടുത്തു. മൽപ്രാണസ്വരൂപനും പരനും ഏകോപിച്ചു. ഉൾപ്രവേശനം നടത്തി സൽഗതി കൊടുത്തു. ഉൾപ്രവേശനം അറിവും സൽഗതി സൽക്കർമ്മം. ഇപ്രകാരം ദുഷ്കർമ്മങ്ങൾ ഓരോ യുഗം തോറും. ഉൾപ്രവേശനം അറിവും സൽഗതി സൽക്കർമ്മം. ഇപ്രകാരം ദുഷ്കർമ്മങ്ങൾ ഓരോ യുഗം തോറും നിഷ്കാസനം ചെയ്തു ലോകരക്ഷ ചെയ്വതീനാൽ നിഷ്കളങ്കമൂർത്തി മർത്യ വേഷമെടുക്കുന്നു. നിഷ്കാസനം ചെയ്തു ലോക രക്ഷ ചെയ്വതീനാൽ നിഷ്കളങ്കമൂർത്തി മർത്യ വേഷമെടുക്കുന്നു. നിഷ്കളങ്ക പൂർണ്ണചന്ദ്രൻ ആത്മലോകമധ്യേ. നിഷ്കളങ്ക പൂർണ്ണചന്ദ്രൻ ആത്മലോകമധ്യേ. ആശ്വാസമെന്നാകാശത്തിൻ മധ്യേയുദിക്കുന്നു. ആശ്വാസമെന്നാകാശത്തിൻ മധ്യേയുദിക്കുന്നു. മോക്ഷസിദ്ധിയുൾക്കൊണ്ടവർ ചുറ്റുമുദിക്കുന്നു. മോക്ഷസിദ്ധിയുൾക്കൊണ്ടവർ ചുറ്റുമുദിക്കുന്നു. പൂർണ്ണചന്ദ്രൻ പൂർണ്ണാകാശം പൂർണ്ണ നക്ഷത്രങ്ങൾ. പൂർണ്ണചന്ദ്രൻ പൂർണ്ണാകാശം പൂർണ്ണ നക്ഷത്രങ്ങൾ. സൽഗുരുതാൻ പൂർണ്ണചന്ദ്രൻ ശാന്തി തന്നാകാശം. സൽഗുരുതാൻ പൂർണ്ണചന്ദ്രൻ ശാന്തി തന്നാകാശം. ഉള്ളിലുദിച്ചാത്മബോധമാകെ നക്ഷത്രങ്ങൾ. ഉള്ളിലുദിച്ചാത്മബോധമാകെ നക്ഷത്രങ്ങൾ.
അല്ലലൊഴിച്ചുള്ളിലുള്ള സൽപ്രകാശമത്രേ. അല്ലലൊഴിച്ചുള്ളിലുള്ള സൽപ്രകാശമത്രേ. ആദിയന്തമില്ലാതുള്ളോരാനന്ദം അവീടെ. ആദിയന്തമില്ലാതുള്ളോരാനന്ദമവീടെ. ജന്മമാഹാത്മ്യത്തിനുള്ള സൽഗതിയിതെല്ലാം. ജന്മമാഹാത്മ്യത്തിനുള്ള സൽഗതിയിതെല്ലാം ചെമ്മേ വരുത്തി വയ്ക്കണം ആത്മഗതിക്കായി. ചെമ്മേ വരുത്തി വയ്ക്കണം ആത്മഗതിക്കായി. സൽഗുരുവിൻ ജന്മം നിന്റെ ഉൾഗതിക്കിതെല്ലാം. സൽഗുരുവിൻ ജന്മം നിന്റെ ഉൾഗതിക്കിതെല്ലാം. സൽഗതി പ്രാപിപ്പതിനു മാർഗമിതെന്നോർത്തു. സൽഗതി പ്രാപിപ്പതിനു മാർഗമിതെന്നോർത്തു. തർക്കമറ്റ ദൃക്സാക്ഷി അതായതാത്മരൂപം. നിഷ്കളങ്കനായ ഗുരുവാകുന്നാത്മബോധം. തർക്കമറ്റ ദൃക്സാക്ഷിയതായതാത്മരൂപം. നിഷ്കളങ്കനായ ഗുരുവാകുന്നാത്മബോധം. ജന്മനക്ഷത്രമാഹാത്മ്യം ഉണ്മയോടറിവാൻ ചെമ്മേയിതു ചൊല്ലിടുന്നു ഉണ്മയറിവോരിൽ. ജന്മനക്ഷത്ര മാഹാത്മ്യം ഉണ്മയോടറിവാൻ ചെമ്മേയിതു ചൊല്ലിടുന്നു ഉണ്മയറിവോരിൽ. ഏകമായതൊന്നു തന്നെ ആകെയുമിതാർക്കും ഭേദമില്ല ബോധമല്ലോ വേദനാഥനെന്നും. ഏകമായതൊന്നു തന്നെ ആകെയുമിതാർക്കും ഭേദമില്ല ബോധമല്ലോ വേദനാഥനെന്നും. ശാന്തി ശാന്തി സർവശാന്തി നിത്യം ശുഭാനന്ദം. ശാന്തി ശാന്തി സർവശാന്തി നിത്യം ശുഭാനന്ദം. മർത്യനായി വന്നുദിച്ച സൽഗുരുതാനെന്നും മർത്യലോകരോടു സത്യം കൃത്യമുര ചെയ്തു. മർത്യലോകരോടു സത്യം കൃത്യമുര ചെയ്തു.